നമസ്കാരം. LDFന് രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന് സർക്കാർ പ്രതീക്ഷിച്ച ഈ നവകേരള സദസ്സ് അവസാനിക്കുമ്പോൾ പ്രതിപക്ഷം ഊർജം വീണ്ടെടുക്കുകയാണ് ചെയ്തത്. സർക്കാർ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച എല്ലാ അവകാശവാദങ്ങളെയും അരികിലാക്കി കരിങ്കൊടി പ്രതിഷേധവും പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും അക്രമവും പ്രധാന ചർച്ചയാക്കുന്നതിൽ പ്രതിപക്ഷത്തിന് വിജയിക്കാനായി. 36 ദിവസം സദസ്സ് നടത്തിയത് സർക്കാരാണെങ്കിലും മൂന്നാം ദിവസം തൊട്ട് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ പോലും അജണ്ട നിശ്ചയിച്ചത് പ്രതിപക്ഷമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ധൂർത്തും ആഡംബര ബസും മാത്രമായിരുന്നു ഈ സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് പ്രതിപക്ഷത്തിന്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ. നിയമസഭാ മണ്ഡലങ്ങളിൽ കുറ്റവിചാരണാ സദസ്സ് നടത്തി ബദൽ പ്രചാരണം എന്നതായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി. എന്നാൽ കണ്ണൂർ കല്യാശ്ശേരിയിൽ പ്രകോപനമില്ലാതെ പോലീസ് പ്രതിപക്ഷ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയതോടെയാണ് കരിങ്കൊടി കയ്യിലെടുത്തത്. കരിങ്കൊടിക്കാരെ ഡിവൈഎഫ്ഐക്കാർ കായികമായി നേരിട്ടതോടെ തുടർ പ്രതിഷേധവുമായി. ഡിവൈഎഫ്ഐ നടത്തിയത് രക്ഷാപ്രവർത്തനം ആണെന്ന് ന്യായീകരിച്ച മുഖ്യമന്ത്രിക്ക് ആ പ്രയോഗം ഒടുവിൽ ബാധ്യതയാവുകയും ചെയ്തു. വാവിട്ട വാക്കിനെ തള്ളിപ്പറയാതിരുന്നതോടെ ഡിവൈഎഫ്ഐക്ക് അടിക്കാനുള്ള ലൈസൻസുമായി. വഴി നീളെ അടികൊണ്ടിട്ടും ഓരോ കേന്ദ്രത്തിലും പ്രതിഷേധമുയർത്തിയ പ്രതിപക്ഷം മികച്ച പോരാട്ടവീര്യം തന്നെയാണ് പ്രകടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസിന് താഴെത്തട്ട് മുതലും കോൺഗ്രസിന് മണ്ഡലം ബ്ലോക്ക് തലങ്ങളിലും പുതിയ നേതൃത്വമുണ്ടായത് പ്രഹരശേഷി കൂട്ടി. അതേസമയം കോൺഗ്രസും പോഷക സംഘടനകളും ചേർന്ന് 4 ദിവസത്തെ ഇടവേളയിൽ തലസ്ഥാനത്ത് 3 വമ്പൻ പ്രതിഷേധ മാർച്ചുകളാണ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മാർച്ചിനെ മുന്നിൽ നിന്ന് നയിച്ച് VD Satheesan തെരുവിലിറങ്ങിയതും KSU മാർച്ചിന്റെ മാത്യു കുഴൽനാടൻ MLAക്ക് പോലീസിന്റെ അടിയേറ്റതുമെല്ലാം പ്രവർത്തകരിൽ ആവേശം നിലനിർത്തുകയും ചെയ്തു. DGP office മാർച്ചിനെ പോലീസ് നേരിട്ട രീതിയിൽ കടുത്ത അമർഷം സംസ്ഥാന വ്യാപകമായുണ്ട്. KPCC president K സുധാകരനെ ആശുപത്രിയിൽ കയറ്റിയ പോലീസിനെതിരെയുള്ള വികാരം സർക്കാരിന് നേർക്കുള്ള തുടർ സമരങ്ങളായി മാറ്റും. ഇതിന് കഴിഞ്ഞ ദിവസം ചേർന്ന KPCC നേതൃയോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ DGP office മാർച്ചിനെതിരെ തിരുവനന്തപുരത്ത് നടന്ന പോലീസ് നടപടിയിൽ വിമർശനവുമായി AICC general secretary KC വേണുഗോപാലും രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള ഈ പോലീസ് അതിക്രമത്തെ അപലപിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണിപ്പോൾ നടക്കുന്നത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തിനാണ് നേതാക്കൾക്കെതിരെ ഗ്രനേഡ് എറിഞ്ഞത്? എവിടെ നിന്നാണ് ഈ നിർദ്ദേശം കിട്ടിയത്? DGP ഓഫീസിൽ നിന്നും നൽകിയതാണോ? ഇതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും KC Venugopal മുന്നറിയിപ്പും നൽകി. അടിക്ക് തിരിച്ചടി കോൺഗ്രസിന്റെ നയമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കോടതി നടപടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ മുഖ്യമന്ത്രി അയാളെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെയോ കരുണാകരന്റെയോ VSന്റെയോ ഗൺമാന്മാർ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ? ഇതും വേണുഗോപാലിന്റെ ചോദ്യമാണ്. മോദിക്കെതിരെ പറഞ്ഞാൽ ED അയക്കുകയും മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ കേസെടുക്കുകയും ചെയ്യുകയാണെന്നും KC Venugopal ആരോപിച്ചു. അതേസമയം കോൺഗ്രസ് നടത്തിയ DGP office മാർച്ചിൽ KPCC president K Sudhakaran MP, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയും പ്രവർത്തകർക്ക് നേരെയും പോലീസ് നടത്തിയ ആക്രമണത്തിനെതിരെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. പ്രതിഷേധ പ്രകടനത്തിന് DCC president advocate Martin George നേതൃത്വം നൽകി. പ്രകടനത്തിന് ശേഷം പ്രവർത്തകർ കാൾടെക്സ് റോഡ് ഉപരോധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ DCC president Martin George ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും അടക്കം 500-ലേറെ പേർക്കെതിരെ പോലീസ് കേസുമെടുത്തിരുന്നു. ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലീസിനെയും പാർട്ടി ഗുണ്ടകളെയും ഉപയോഗിച്ച് ആക്രമിക്കുന്ന രീതി സർക്കാർ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് KPCC ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ചൊവ്വാഴ്ച ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തിയത്.